അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് എറണാകുളം കലൂര് പോവാ. പറഞ്ഞേ വാവനെ കൊണ്ടുണ്ട് അപ്പുനെ സ്കൂളിൽ പറഞ്ഞാച്ചു പറഞ്ഞേ. അപ്പു സ്കൂ അപ്പു സ്കൂളിൽ പോയി, അപ്പുനെ എക്സാം ആട്ടാന്ന് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ എറണാകുളം കലൂര് പോവാ, ആവശ്യന്റെ പി എഫ് ഓഫീസിലേക്ക് പി എഫിൻ്റെ ശരിയാക്കാൻ വേണ്ടിയിട്ട്, പെൻഷൻ്റെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കേട്ടാ, ഹയർ പെൻഷൻ്റെ ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾ പി എസ് പി എഫ് ഓഫീസിലേക്ക് പോവാണ് വാവനെ കൊണ്ടുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ബൈ ബസ്സാണ് പോണത്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷൻസ് പിന്നെ കാണിച്ചു.
അപ്പോൾ ഞങ്ങൾ Puthukkad K S R T C സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ കുറേ സമരക്കാരും എന്തൊക്കെയോ അതൊന്നും മനസ്സിലായില്ല എന്താന്ന്. പിന്നെ ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ബസ് വരുന്നുണ്ടായിരുന്നു. ബസ് വന്ന് നോക്കിയപ്പോൾ നല്ല തിരക്ക്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാ വരുന്ന ബസ്സൊക്കെ തിരക്കായിരുന്നു എറണാകുളം ബസ്. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോന്നു. ഇതിപ്പോൾ ഞാൻ നടന്നുകൊണ്ട് എടുക്കണ വീഡിയോ കേട്ടാ. ആ പോണത് അഭിയേട്ടനാണ്. ആൾ കുഞ്ഞു ബാഗൊക്കെ ഇട്ടിട്ട് ഐ സ്കൂളിൽ കിട്ടി. അപ്പോൾ ഞങ്ങൾ പത്ത് ഒമ്പതേ മുക്കാലിൻ്റെ ട്രെയിനാണ് ഞങ്ങൾക്ക് വേണ്ടതായിരുന്നത്. പക്ഷേ ട്രെയിൻ വരാൻ നേരം വൈകി പത്തരയായി. ഇന്ന് നല്ല കൃത്യനിഷ്ഠത, എവിടെയെങ്കിലും പിടിച്ചിട്ടിട്ടുണ്ടാവുള്ളൂ, അത് കാരണമാവും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കുറച്ച് സെൽഫി, കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ചെറുതിനെ കൊണ്ടുവന്നു. മറ്റാൾക്ക് എക്സാം അല്ലായിരുന്നേ. അപ്പോൾ അവൻ ട്രെയിനിൽ കയറിയിട്ടില്ല, ചെറുതേ, മൂത്തതും കയറിയിട്ടില്ല. അപ്പോൾ ചെറുതിനെ കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ട്രെയിനിൽ അല്ല ബസ്സിന് പോകാനായാലും അവൻ ഇത്ര ലോങ്ങൊന്നും നമ്മൾ അധികം കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അത് കാരണം അവനൊരു ഇഷ്ടം, അവൻ ഭയങ്കര, അവൻ്റെ മുഖം കണ്ടില്ല, അവന് നല്ല സന്തോഷമായിട്ടുണ്ട്. ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്. എപ്പോഴും വടൂക്കര വഴി പോകുമ്പോൾ ട്രെയിൻ കാണും അവൻ. അപ്പോൾ അവന് അവനോട് പറയുന്നു, വാവയ്ക്ക് ഇഷ്ടമായില്ലേ ട്രെയിൻ വരുന്നുണ്ട്, നമുക്ക് കാണാം ട്രെയിൻ എന്നൊക്കെ. അങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ ഒരു ട്രെയിൻ പോയി. ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ഇതിൽ കൂടെ ആയിട്ടാണ് പോയത്. പക്ഷേ അതിൻ്റെ ഫുൾ വീഡിയോ കിട്ടിയില്ല. ഞാൻ വീഡിയോ ഓണാക്കിന്ന് വെച്ചിട്ടേ ഫോട്ടോ ആണ് ഇട്ടോടുന്നത്. അണ്ട് ലാസ്റ്റ് അബേട്ടൻ പറഞ്ഞു, നീ എന്തിട്ട് കാണിക്കാനും നിൽക്കണ്, വീഡിയോ ഒക്കെ പോയല്ലോ എന്ന്, വീഡിയോ അല്ലേ ട്രെയിനൊക്കെ പോയല്ലോ എന്ന്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ട്രെയിൻ പോയി, അതാ പിന്നെ മൂന്നാമത്തെ ട്രെയിൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് നമുക്ക് പോകേണ്ട ട്രെയിനല്ല കേട്ടോ, അതപ്പോൾ സെൻട്രൽ ട്രാക്കിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ വാവയ്ക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. മൂപ്പര് തുള്ളിച്ചാടായിരുന്നു. ഞാൻ പറഞ്ഞു, മോനെ അങ്ങോട്ട് പോവല്ലേ, പോയി കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടൂലെന്ന്. അപ്പം നമുക്കുള്ള ട്രെയിൻ വന്നു. നമുക്കുള്ള ട്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീപ്പറായിരുന്നു കേട്ടോ, ജനറലായിരുന്നു. ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് വരുന്ന എക്സ്പ്രസ് ആയിരുന്നു. നല്ല തിരക്കായിരുന്നു. എന്നിട്ട് ഒരുവിധം ഞങ്ങൾ നിന്നിട്ടാണ് പോയത്. നിന്നിട്ട് പോയിട്ട് പകുതി എത്തിയപ്പോൾ ഏതോ ഒരു ചേട്ടന് പാവം തോന്നിയിട്ട് ഞങ്ങൾ ഇരുന്നു. പിന്നെ അപ്പുറത്ത് തന്നെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെത്തിയപ്പോൾ വേറെ ചേട്ടന് ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം തന്നു. അപ്പോൾ കുഞ്ഞിച്ചക്കൻ്റെ ട്രെയിൻ യാത്ര കുഞ്ഞിച്ചക്കൻ ആദ്യമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ അവന് മടുപ്പായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ലാസ്റ്റിൽ നമുക്ക് സ്ഥലം കിട്ടി. അപ്പോൾ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ അവന് വശക്കേടായി. പിന്നെ ഇരുന്ന് കഴിഞ്ഞു. പിന്നെ ഇയാളെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറും ഇതൊക്കെ വണ്ടിയൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോൾ കുലുങ്ങി കുലുങ്ങിയിട്ടൊക്കെ അല്ലേ പോവുക. ഇതിപ്പോൾ ആൾക്കാർ അങ്ങോട്ട് നടക്കണ് ഇങ്ങോട്ട് നടക്കണ് നിൽക്കണ്. അപ്പോൾ ചെക്കന് വലിയ ഇഷ്ട ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അമ്മ വായ വീട്ടിൽ പോവുക വീട്ടിൽ പോവുക. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, നോക്കിയടാ മല കണ്ട പുഴ കണ്ട അതേ കാറ്റ് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ കണവൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തത് കേട്ടോ. അങ്ങനെ ഓരോ സെക്ഷനും ഓരോ മറ്റേ ഓരോ സ്ഥലങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായി. അതിൻ്റെ ഇടയിൽ കുഞ്ഞിച്ചക്കന് വിശന്നു വിശന്നപ്പോൾ ഉള്ള കൊഞ്ചലാണ് ഈ കാണുന്നത്, അമ്മ ബിക്കറ്റ് തായോ പാപ്പ് തായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവനെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയിട്ടാ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നേരം ഉറക്കമൊക്കെ വന്നു. അപ്പോൾ അവന് ഉറക്കം വരുന്നുണ്ട്, അമ്മ ഉറക്കം വരുന്നുണ്ട്, വീട്ടിലെ പോലെ കെടുക്കണം, കട്ടിലിൽ കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആശ കാലം അങ്ങടാക്കി ഇങ്ങടാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇനി കിടന്നുറങ്ങുന്നത്. എന്നിട്ട് ഉറങ്ങിയൊന്നുമില്ല കേട്ടാ. അപ്പോൾ നമ്മൾ എറണാകുളം എത്തി. എറണാകുളം ടൗണിലായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. എറണാകുളം ടൗണിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അങ്ങോട്ട് അമ്പത് രൂപ വരെ ഓട്ടോ ഓട്ടോ വഴി ഉണ്ടായിരുന്നുള്ളൂ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു. പക്ഷേ നമ്മുടെ ആർ പി എഫ് ഓഫീസിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നമുക്ക് വേഗം തന്നെ ചെയ്യാൻ കിട്ടി. നമ്മൾ ഹയർ പെൻഷന് അപ്ലൈ ചെയ്യാനായിട്ടാണ് പോയത്. അപ്പം നമുക്ക് വയസ്സാം കാലത്ത് പെൻഷൻ മേടിക്കാമല്ലോ എന്നാണ് ആളുടെ ഒരു അഭിപ്രായം, കുറച്ചധികം പെൻഷൻ മേടിക്കാമല്ലോ എന്ന്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് എത്തി. പിന്നെ തിരിച്ച് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ ട്രെയിനിലല്ല കേട്ടോ വന്നത്, തിരിച്ച് നമ്മൾ ബസ്സിൽ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ പെൻഷൻ ഓഫീസിലെ ആൾക്കാരൊക്കെ നല്ല എന്താ പറയുക, നല്ല നീറ്റായിട്ടുള്ള സ്വഭാവം. അതുപോലെ തന്നെ നമ്മളോട് ഇങ്ങനെ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ ജോലിനല്ലേ പ്രശ്നം വരാം. അപ്പോൾ നമ്മളതൊക്കെ ക്ലിയർ ചെയ്തു. പിന്നെന്താ, നമ്മൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച. ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വശക്കേടായി. നല്ല വെയിലും നല്ല ചൂട്, അതുപോലെ തന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ അങ്ങോട്ട് എത്തുമ്പോഴേക്കൊന്നും. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയൊന്നുമില്ല. അങ്ങനെ അവിടുത്തെ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടുത്തെ വെള്ളമൊക്കെ ആകെ തെളിഞ്ഞു കിടക്കണ വെള്ളമൊക്കെ ആകെ കറുത്ത് ഒരു വൃത്തിയില്ലാണ്ടാണ് കിടക്കണ. അത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. ബാക്കിയൊക്കെ നമ്മുടെ നമ്മുടെ ഓരോരുത്തർ ജില്ല പോലെ തന്നെ തിരക്കും തിക്കും തിരക്കും ബഹളമൊക്കെ തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തിരിച്ച് ഞങ്ങൾ ബസ്സിന് പോന്നു. ബസ്സിന് ബസ്സേ കിട്ടിയുള്ളൂ, ട്രെയിന് ഒന്നര കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ, ബാക്കി വീഡിയോസൊന്നും എടുത്തിട്ടില്ല.